ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ Empuran എന്ന സിനിമ വരാൻ പോവാണ് അല്ലേ? അപ്പോൾ Empuran എന്ന സിനിമ മാർച്ച് 27-ാം തീയതി എന്ന ദിവസം ഉണ്ടെങ്കിൽ അന്ന് ലോകമെമ്പാടും റിലീസ് ചെയ്യും. അതാണ് ലാലേട്ടൻ്റെയും ലാലേട്ടൻ്റെ ടീമിൻ്റെയും പ്രത്യേകത. അവിടെ ഫുൾ മാർക്ക് കൊടുക്കേണ്ടത് ആന്റണി പെരുമ്പാവൂരിനാണ്. ആന്റണി പെരുമ്പാവൂർ എന്ന ഒരു ഡ്രൈവർ വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാം മുറയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്ന് കൈ കാണിച്ച് വിഷ് ചെയ്ത് അന്ന് മുതൽ കൂടെ കൂടിയതാണ്. അതിനു മുമ്പ് പല സിനിമകളിലും നമ്മൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ സിനിമകളുടെ ഉള്ളിലെ ഡ്രൈവറായിട്ടും പല വേഷങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആന്റണി പെരുമ്പാവൂർ എന്നാണോ ലാലേട്ടൻ്റെ കൂടെ കൂടിയത്, അന്നത്തോടു കൂടി ലാലേട്ടനും നല്ല കാലം ഉദിച്ചു. ആന്റണി പെരുമ്പാവൂരിന് പിന്നെ ലോട്ടറി അടിച്ചു. പക്ഷേ വളരെ ലാലേട്ടനെ 100% സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ബിസിനസ്സുകാരനായിക്കോട്ടെ കൂടെ നിന്ന് അത്രമാത്രം ഡെവലപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് Antony Perumbavoor. Credits goes to Antony Perumbavoor. ഇപ്പോൾ അവർ ചെയ്യുന്ന സിനിമകൾ ഗംഭീരമായിട്ട് അവർ പരാജയം നോക്കേണ്ട ആവശ്യമില്ല. അത് ആരുടെ സിനിമാ ചരിത്രമായാലും വിജയങ്ങളും പരാജയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആന്റണി പെരുമ്പാവൂർ പരസ്യത്തിൽ നോ കോംപ്രമൈസാണ്. തിയേറ്റർ ഉണ്ടാക്കി കൊടുക്കാനും അത് കറക്റ്റായിട്ട് തിയേറ്ററുകളൊക്കെ കെട്ടിമറിച്ച് അവർക്കൊക്കെ പൈസ കൊടുത്ത് അവരൊക്കെ കറക്റ്റ് ചെയ്ത് നല്ല തിയേറ്ററുകളെ സെലക്ട് ചെയ്ത് കറക്റ്റ് ടൈമിങ്ങിന് റിലീസ് ചെയ്ത് അതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതും. Empuran എന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചിലവേറിയ സിനിമയാണ്. വർഷങ്ങളായിട്ട് ആ സിനിമയുടെ പുറകിലാണ്. അതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജായാലും മുരളി ഗോപി ആയാലും മോഹൻലാലായാലും ആന്റണി പെരുമ്പാവൂരായാലും ഏകദേശം 2 വർഷക്കാലമായി ഇവരിതിന് പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ധാരാളം സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. പല പല നാടുകളിലും ഒക്കെ അത്രമാത്രം കഷ്ടപ്പെട്ട് മലയാളത്തിനൊരു യശസ് കിട്ടാൻ വേണ്ടി ചെയ്യാൻ പോകുന്ന സിനിമ തന്നെയാണ്. നമ്മളൊക്കെ പലതും തമാശയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഈ സിനിമ വിജയിക്കണം എന്നുള്ളത് ശരിക്കും ഒരു മലയാളിയുടെ ഒരു ആവശ്യം കൂടിയാണ്. കാരണം KGF എന്ന സിനിമ കന്നഡയിൽ വന്നില്ലെങ്കിൽ ഇപ്പോൾ വളരെ ഏറ്റവും മോശകരമായിട്ടുള്ള സിനിമ വ്യവസായമായിരുന്നു കന്നഡയിൽ. കന്നഡയിലെ സിനിമകളൊന്നും നമുക്ക് ഒരു പരിചയം ഉണ്ടായിരുന്നില്ല പണ്ട് കാലഘട്ടത്തിൽ നിന്ന്. കന്നഡ ഞാൻ അത്യാവശ്യം കന്നഡ അറിയുന്ന ആളാണ്. ബാംഗ്ലൂരും മൈസൂരൊക്കെ പോകാറുള്ളതൊക്കെയാണ്. അന്ന് കാലത്ത് നമ്മളൊക്കെ 10-20 വർഷം മുമ്പൊക്കെ പോകുന്ന സമയത്ത് കന്നഡ സിനിമകളും നമുക്ക് ഒരിക്കലും അറിയപ്പെടുന്ന സിനിമകളല്ല. പക്ഷേ തെലുങ്ക് സിനിമകൾ അന്നും ഇന്നും തമിഴ് പോലെ തന്നെ, തമിഴിൻ്റെ അത്രയില്ലെങ്കിലും തമിഴാണ് ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് ഇഷ്ടമുള്ള സിനിമകൾ. അത് തൊട്ട് നിൽക്കുന്ന സിനിമകളാണ് തെലുങ്ക് സിനിമകൾ. തെലുങ്ക് സിനിമകളാണ് ഏറ്റവും കൂടുതൽ പൈസ വാരിയെറിയുന്ന സിനിമകളുണ്ടായിരിക്കുക.
ലോജിക്കൊന്നും ഒരിക്കലും അടുത്തുകൂടെ പോലും പോയിണ്ടാവില്ല. പക്ഷേ തമിഴൊക്കെ പിന്നെയും ലോജിക്ക് ഉണ്ടായിരിക്കും, തെലുങ്കിന് ഒരു ലോജിക്കില്ലാത്ത സിനിമകളാണ്. എങ്കിലും തെലുങ്കാണ് കോടികൾ ചിലവാക്കിയുള്ള സിനിമ. അവിടേക്ക് KGF പോലൊരു സിനിമ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത്രമാത്രം റിസ്ക് എടുത്തുകൊണ്ടാണ് അവർ അത്രയധികം പണം ചിലവാക്കിയിട്ടാണ് ആ സിനിമ എടുത്തത്. അതേപോലെ തന്നെ മലയാള സിനിമയിൽ വളരെ ചെറിയ ടാർഗറ്റിൽ നിർത്തിക്കൊണ്ടാണ് സിനിമകൾ ചെയ്യുന്നതെങ്കിൽ ആ ഉദ്യമം ഏറ്റെടുത്തുകൊണ്ട് Empuran എന്ന സിനിമ ആന്റണി പെരുമ്പാവൂരും ലാലേട്ടനൊക്കെ ഏറ്റെടുത്ത് പൃഥ്വിരാജൊക്കെ ഏറ്റെടുത്ത് ചെയ്തതിൽ നമുക്ക് അഭിമാനിക്കാൻ സാധിക്കും. എന്തായാലും സിനിമ വിജയകരമാവട്ടെ, വിജയിക്കണമെന്നും നമുക്ക് 100% താല്പര്യമുള്ള വ്യക്തി കൂടിയാണ് ഞാൻ. നമ്മൾ ഈ ഫാൻ ഫൈറ്റ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഇതും പറയുന്നല്ലാതെ ആ സിനിമ വിജയിച്ചാൽ നമുക്ക് തന്നെ മലയാളത്തിന് തന്നെ വലിയൊരു അംഗീകാരം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരിക്കലും മമ്മൂക്ക, ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മമ്മൂട്ടി സിനിമകൾ, അതുപോലെ മമ്മൂക്ക പ്രൊഡക്ഷൻ കമ്പനി, അവർക്കൊന്നും നല്ലത് കിട്ടിയാൽ പോലും ആ സിനിമ വിജയിപ്പിച്ചെടുക്കാൻ കഴിവില്ലാത്തൊരു ടീമാണ്. അതാണ് ഏറ്റവും വലിയ നമ്മൾ ദൃഷ്ടാന്തമായിട്ട് അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് കണ്ടത്. നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ Dominic and the ladies purse എന്ന സിനിമ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത സിനിമയാണ്. ആ സിനിമ വരുന്നതിന് മുമ്പ് ഞാൻ കുറ്റം പറഞ്ഞിട്ട് 2-3 വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്കിപ്പോഴും ആ സിനിമ ഇഷ്ടമില്ലേ. പക്ഷേ പലരും ആ സിനിമ നന്നായി എന്ന് എന്താ പറയുക, സിനിമയെ തേജോവധം ചെയ്യുന്ന ഇവിടുത്തെ എന്താ പറയുക യൂട്യൂബേഴ്സ് പോലും, ഇവിടെ അശ്വന്ത് കോക്കായിക്കോട്ടെ മറ്റുള്ളവരെല്ലാവരും ഉണ്ണി കിണ്ണി ചിണ്ണി ചണ്ണി കുണ്ണിയൊക്കെ ഏത് ചപ്പട്ടകൾ വരെ നല്ല സിനിമയാണെന്ന് പറഞ്ഞതാണ്. പക്ഷേ ആ സിനിമ വിജയിപ്പിച്ചെടുക്കാൻ മമ്മൂട്ടി കമ്പനിക്ക് സാധിച്ചില്ല എന്നിരിക്കുന്നിടത്താണ് ഇവിടെ മോഹൻലാലിൻ്റെ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിൻ്റെ ആശീർവാദിൻ്റെ ഗുണം. അത് ഏകദേശം ഒരു 38ഓളം കഥാപാത്രങ്ങൾ അവർ 16 ദിവസം കൊണ്ട് പരിചയപ്പെടുത്തുന്ന ഒരു പ്രൊജക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഗംഭീര സംഭവമാണ്. അന്നും മമ്മൂട്ടിക്കും അല്ലെങ്കിൽ മമ്മൂക്ക ഫിലിം ടീമിനൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അവർ ആ രീതിയിൽ തന്നെയാണ്. ഇനിയും കുറേ കഥാപാത്രങ്ങൾ അവർ പുറത്ത് വിടാനുണ്ട്. അതൊക്കെ ഓരോ ദിവസങ്ങളായിട്ട് അവർ പുറത്ത് വിടുന്നു. അല്ലെങ്കിൽ ആ സിനിമയുടെ ഇനി പുറത്ത് വിടില്ല, ഇനിയിപ്പോൾ സിനിമ വരുന്ന സമയത്ത് മാത്രമേ പുറത്ത് വരുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി. ഇവിടെ സിനിമയുടെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടാക്കി. സുരേഷ് കുമാറിനെ കൂട്ടുകാരനായ സുരേഷ് കുമാറിനെ കൊണ്ടൊരു വിഷയം ഉണ്ടാക്കി, അതിന് പേരിൽ ചർച്ച ചെയ്തു. അങ്ങനെ വലിയ സംഭവം ഇപ്പോൾ ടി വിയിലും പത്രങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് Empuran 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 എന്നും വാർത്തകൾ വരുത്തിച്ചുകൊണ്ട് അവർ ആ രീതിയിലും Empuran എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ കുട്ടി, ജനിച്ച കുട്ടി, ഒരു 2 ദിവസം പ്രായമുള്ള അല്ലെങ്കിൽ 2 മാസം പ്രായമുള്ള കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ Empuran എന്ന സിനിമയെ മോനറിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ
Empuran സിനിമയെ കുറിച്ച് എനിക്കറിയാം, ലാലേട്ടൻ്റെ സിനിമയല്ലേ
എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് വരെ, ഞാൻ വെറുതെ തന്നെ പറഞ്ഞ കേട്ടോ. പക്ഷെ ആ രീതിയിൽ വരെ അവരെ ചെയ്ത് വിജയിപ്പിച്ചു. അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എത്ര കൂതറ സിനിമയായാലും അവർ കട്ടാക്കി കൂടെ നിൽക്കും. മമ്മൂക്കയുടെ ഫാൻസിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെങ്കിൽ ഇത് കണ്ടിട്ട് വിഷമം വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. മമ്മൂട്ടി ഫാൻസ്, ഞാനൊരു മമ്മൂട്ടി ഫാനാണ്, പക്ഷേ വർഷങ്ങളായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നല്ല സിനിമ അല്ല, ഇഷ്ടപ്പെടാത്ത സിനിമയാണെങ്കിൽ ആ വഴിക്ക് വരെ മമ്മൂട്ടി ഫാൻസ് പോകില്ലേ. പക്ഷെ മോഹൻലാലിൻ്റെ ഫാൻസ്, മോഹൻലാലിൻ്റെ ആരാധകർ എത്ര മോശം സിനിമയായാലും ഗംഭീര സിനിമയായാലും ലാലേട്ടൻ തകർത്ത് പൊരിച്ചടക്കി എന്ന് പറയും അവർ.
അത് കഴിഞ്ഞ് ആ സമയത്ത് ചിലപ്പോൾ പറഞ്ഞാലും ഇപ്പം വാലിബൻ എന്ന സിനിമ എന്ന് വെച്ചാൽ പരാജയപ്പെട്ട സിനിമയാണ് നമുക്ക് എല്ലാവരും. പക്ഷേ ഇപ്പോൾ മോഹൻലാൽ ഫാൻസിനോട് ചോദിച്ചാൽ പറയും, അവർ പറയും ഗംഭീര സിനിമയാണെന്ന് പറയും. മരക്കാർ എങ്ങനെയുണ്ട്? സൂപ്പർ പടമായിരുന്നു. എന്തുട്ട പടം എന്നറിയോ മരക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര പടം. ഒടിയൻ ലാലേട്ടൻ്റെ ഏറ്റവും നല്ല സിനിമയാണ് ഒടിയൻ എന്ന് പറയും. പക്ഷേ മമ്മൂട്ടിയുടെ ഒരു സിനിമ മോശമായി എങ്കിൽ മമ്മൂട്ടി ഫാൻസ് ഞളങ്ങ് കിടന്നിട്ട് പറയില്ല, ഒരിക്കലും പറയില്ല നല്ല സിനിമയായിരുന്നു ഒരിക്കലും. വൈറ്റ്, ഓ വൈറ്റ് സൂപ്പർ പടമായിരുന്നു ഒരിക്കലും മമ്മൂട്ടി ഫാൻസുകാർ പറയില്ല. കുട്ടനാടൻ ബ്ലോഗ് ഗംഭീര സിനിമ എന്നിട്ടാ കുട്ടനാടൻ ബ്ലോഗ് പറയില്ല ഒരിക്കലും. സിദ്ധാർത്ഥ, ഓ ഗംഭീര സിനിമയാണെന്ന് പറയില്ല ഒരിക്കലും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ കുറേ സിനിമകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പറയാം, അല്ല പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ താഴെ ധാരാളം മോഹൻലാൽ ഫാൻസാണ് ഇപ്പോൾ, മമ്മൂട്ടി ഫാൻസല്ല കൂടുതൽ ഇപ്പോൾ ഉള്ളത്. മമ്മൂട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലായി പോലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ മോഹൻലാൽ ഫാൻസാണ് എന്നെ കുറ്റം പറയാനാണെങ്കിലും വരുന്നത്. അതാണ് അവരുടെ പ്രത്യേകത. അവർ എവിടെയും പൊരുതാൻ കഴിവുള്ളവരാണ്. അവർക്കൊരു സല്യൂട്ട് തന്നെ നേരുന്നുണ്ട് ഞാൻ. എന്തായാലും ആ സിനിമ Empuran എന്ന സിനിമ, ലാലേട്ടൻ്റെ സിനിമ വിജയിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.